ഓവറായിട്ട് എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള എക്സ്പെക്ടേഷൻ ഒന്നും എനിക്കില്ല. എൻ്റെ അടുത്ത് ഒരു ട്രൂത്ത്ഫുൾ ആയിട്ട് ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലും ചെയ്യാൻ ആൾക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ നമ്മളൊരു അത്ര ബിസി ആയിട്ട് ഈ ലോകത്തൊരാളും ഇല്ലല്ലോ. നമ്മളൊന്ന് സംസാരിക്കുമ്പോൾ അതൊന്ന് കൂടെ ഇരുന്ന് അതിനെ ഒന്ന് കേൾക്കുക, അല്ലെങ്കിൽ ഒന്ന് ആശ്വസിപ്പിക്കുക, അങ്ങനത്തെ ഒരു കാര്യമില്ലാതെ എപ്പോഴും ഇഗ്നോർ ചെയ്യുക ഇഗ്നോർ ചെയ്യുക, നീ അത് പറഞ്ഞ ശരിയായില്ല, ഇത് പറഞ്ഞ ശരിയില്ല, കുറ്റം കുറ്റം, അങ്ങനത്തെ ഒരു ആളുടെ കൂടെ എ- എ- എന്തിനാണ് നമ്മുടെ ലൈഫ്?
എന്നൊന്ന് തുറന്ന് സംസാരിക്കായിരുന്നില്ലേ പ്രേമിന്റെ അടുത്ത്?
സിനിമാ നടി swasikaയെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. ആ swasikaനെ ഡിവോഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിന് swasika divorce ആയോ? ആയെങ്കിലും എന്താ അതിനെ കുറിച്ച് ഇത്ര സംസാരിക്കാൻ? ഇവന് കണ്ടന്റിന് ക്ഷാമമാകാൻ തുടങ്ങിയോ എന്നൊക്കെ ചിന്തിക്കാൻ വരട്ടെ. സംഭവമുണ്ട്. അതായത് സത്യത്തിൽ swasika divorce ഒന്നും ആയിട്ടില്ല. പക്ഷെ കാള പറ്റൂന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കുന്ന കുറച്ച് ടീംസ് എന്താക്കി, കല്യാണമൊക്കെ കഴിച്ച് നല്ലപോലെ ജീവിക്കുന്ന swasikaയെ അങ്ങ് divorce ആക്കിപ്പിച്ച്, അല്ലെങ്കിൽ അങ്ങനെ അടിച്ചിറക്കി. അതായത് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിന് swasika interview കൊടുത്ത്, ആ ഇന്റർവ്യൂ ആണ് എല്ലാത്തിനും തുടക്കമിടുന്നത്. നല്ല കൂതറ ഇന്റർവ്യൂ ആയിരുന്നെന്ന് പറയാതെ വയ്യ. സത്യം പറഞ്ഞാൽ കണ്ടിരിക്കാൻ പോലും തോന്നിയില്ല. അവതാരക ഒടുക്കത്തെ ശോകം. എന്തായാലും ഈ ഇന്റർവ്യൂവിൽ ചക്കം പക്കം എന്ന് പറയുന്നൊരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു. എന്തൊരു ക്രിഞ്ചി പേരാണ് അല്ലേ? ആ എന്തായാലും ആ സെഗ്മെന്റിന്റെ ഹോസ്റ്റ് swasikaയോട് ഒരു ചോദ്യം ചോദിക്കും. എല്ലാം ഉടായ്പ ചോദ്യങ്ങളാണ്, നിലവാരം വട്ടപൂജ്യം. അങ്ങനെ ഈ ചോദ്യത്തിന് യെസ് എന്നാണ് swasikaയുടെ ഉത്തരമെങ്കിൽ അവർക്കൊരു ടാസ്ക് കൊടുക്കും. അങ്ങനെയാണ് സംഭവം. അങ്ങനെ ഈ അവതാരിക ഒരു ചോദ്യം ചോദിച്ചു, swasika യെസ് പറഞ്ഞു. അങ്ങനെ കിട്ടിയ ടാസ്കിലാണ് ഡിവോഴ്സിനെ ചൊല്ലിയുള്ള പൊല്ലാപ്പുകളൊക്കെ ഉണ്ടാവുന്നത്. എന്തായാലും നമുക്ക് ആ ഇന്റർവ്യൂയുടെ ആ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
ആ ആ
എന്താ സീൻ എന്നറിയോ, ടാസ്ക് എന്നറിയോ? ഭർത്താവിനാൽ പറ്റിക്കപ്പെട്ട ഒരു സ്ത്രീ, അതൊന്ന് ആക്ട് ചെയ്ത് കാണിച്ചാൽ മതി.
ഉം.
ഇൻസ്ട്രുമെന്റ് വേണം, ഞാൻ പിടിക്കാം.
ഭർത്താവിനെ പറ്റിക്കപ്പെട്ട സ്ത്രീ എന്ന് പറയുമ്പോ ആ
ആ ഭർത്താവ് പറ്റിച്ചു. ഞാൻ മുമ്പ് ഞാൻ പറയാണ്, ഞാൻ പ്രേമം എന്ന് ചോദിച്ചു, ഞാൻ എനിക്ക് വേറൊരു ആളുമായിട്ട് പ്രേമം തോന്നി, ഞാൻ നിന്നെ ചീറ്റ് ചെയ്ത്, ഏഹ് ഞാൻ എനിക്കിത് അപ്പൊ അപ്പൊ വരുന്ന അത് അറിഞ്ഞപ്പോൾ ഉള്ള ഒരു ഫീൽ എന്തായിരിക്കും?
ഉം ഉം അപ്പൊ ഇങ്ങനെ ഡയലോഗ് പറയണോ, അല്ലാതെ സംഭാഷണമൊക്കെ വേണോ?
ആ ഡയലോഗ് പറഞ്ഞുകൊണ്ട് ആക്ട് ചെയ്തു, അതെങ്ങ് തന്നു. എന്നാലൊക്കെ ഡയലോഗും ആക്ഷനൊക്കെ വന്നു വരുള്ളെങ്കിലോ.
അല്ല, ഇതിവിടെ ഇരുന്നോട്ടെ, ഇത് ഇവിടുത്തെ വെച്ച് കാര്യമൊന്നുമല്ലോ.
ആ
പക്ഷെ അങ്ങനെയൊക്കെ പക്ഷെ പെട്ടെന്ന് ചോദിച്ചപ്പോ എന്താ പറയാ?
അയ്യോ, എന്റെ പ്രൊഡ്യൂസർ എന്റെ തല നിന്ന് പൊളിക്കുക, അതൊക്കെ തിന്നു ചെയ്തു പേടിയാ, ഇതെങ്ങാനും വെച്ച് പുള്ളിയുടെ തലക്കിട്ട് അടിക്കുമോ പേടി. ആ ശരി ശരി ചോ ആ ഞാൻ എൻ്റെ ഒരു സംഭവം കണ്ടുപിടിച്ച്.
ഉം. ആ
ആ എന്തില്ലാത്ത അപ്പൊ അപ്പൊ ഒരു ഡയലോഗ് ഇട്ടിട്ട് പറഞ്ഞു. ഉം
അങ്ങനെ എനിക്ക് വരുന്നില്ല.
ഞാനിങ്ങനെ ചോദിക്കുമ്പോ എന്നാലും ഞാൻ ഒട്ടും വിചാരിച്ചില്ല.
ആ അന്ന് എന്തെങ്കിലും ചോദിക്കേ, ഞാൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാം.
ആ ആ എന്ത് പറ്റി swasika, നിങ്ങളുടെ ഇടയിൽ എന്താ ഇപ്പൊ പ്രശ്നം, എന്തുകൊണ്ടാ നിങ്ങളിപ്പോ divorce ചെയ്യാൻ പോണത്?
ആഹാ, എന്ത് മനോഹരമായിട്ടുള്ള ടാസ്ക് അല്ലേ? അവതാരകയുടെ ഒരു ആവേശം നോക്കി നിങ്ങള് ചൂണ്ടങ്ങ് ഇട്ട് കൊടുത്ത്. ഇനി swasika ഒന്ന് കൊത്തിയാൽ മാത്രം മതി അല്ലേ? swasikaക്ക് ആണെങ്കിലും ഒന്നും പറയാൻ പോലും കിട്ടുന്നില്ല. പക്ഷെ ഇപ്പുറത്തുനിന്ന് ഒടുക്കത്തെ പ്രോത്സാഹനം അല്ലേ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലല്ലേ അതൊക്കെ വളച്ചൊടിച്ച് റീച്ച് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ടാസ്കിന്റെ ഭാഗം കട്ട് ചെയ്ത് swasikaനെയും ഭർത്താവിനെയും ഡിവേഴ്സിനെയും കുറിച്ച് മാത്രം പറയുന്ന ഭാഗം എടുത്ത് റീൽസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ ഒടുക്കത്തെ റീച്ച് ആയിരിക്കും. പിന്നെ ഇന്റർവ്യൂ മുഴുവൻ കാണുന്ന ആൾക്കാർക്ക് മാത്രമല്ലേ സംഭവം എന്താണെന്നുള്ളത് ശരിക്കും അറിയത്തുള്ളൂ. എന്തായാലും അവതാരികയുടെ പ്രോത്സാഹനം കൊണ്ട് swasika ഇതിന് ഒരു ആൻസർ കൊടുക്കുന്നുണ്ട്. ആ മറുപടിയാണ് എല്ലാരും കൂടി വളച്ചൊടിച്ചത്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ഞാൻ ഞാൻ കുറെ ആലോചിച്ചു ചേച്ചി.
എന്തു പറ്റി?
പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളുടെ അടുത്ത് ഒരു ഭയങ്കരമായിട്ടൊരു അറ്റാച്ച്മെന്റ് കാണിക്കുന്നു, നമ്മളൊരു ഇഷ്ടം കാണിക്കുന്നു, നമ്മൾ അയാൾക്ക് ഒരു പ്രയോറിറ്റി കൊടുക്കുന്നു, അങ്ങനെ എല്ലാം ചെയ്തിട്ട് പോലും അ- അതിന്റെ ഒരു ഒരു അംശം പോലും നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല എന്ന് റിയലൈസ് ചെയ്യുമ്പോൾ അതൊരു പിന്നെ അവിടെ
അതൊരു പക്ഷെ നീ ഓവർ എക്സ്പെക്ട് ചെയ്തിട്ടായിരിക്കും swasika. നീ വല്ലാണ്ടെല്ലാം ഒരുപാട് ഡ്രമാറ്റിക് ആയിട്ട് സിനിമാറ്റിക് സ്റ്റൈലില്.
എ- എന്ത് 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 ഓവർ എക്സ്പ്ര അല്ല, അങ്ങനെയൊന്നുമല്ല.
ആ
ഓവറായിട്ട് എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള എക്സ്പെക്ടേഷൻ ഒന്നും എനിക്കില്ല. എൻ്റെ അടുത്ത് ഒരു ട്രൂത്ത്ഫുൾ ആയിട്ട് ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലും ചെയ്യാൻ ആൾക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ നമ്മളൊരു അത്ര ബിസി ആയിട്ട് ഈ ലോകത്ത് ഒരാളും ഇല്ലല്ലോ. നമ്മളൊന്ന് സംസാരിക്കുമ്പോൾ അതൊന്ന് കൂടെ ഇരുന്ന് അതിനെ ഒന്ന് കേൾക്കുക, അല്ലെങ്കിൽ ഒന്ന് ആശ്വസിപ്പിക്കുക, അങ്ങനത്തെ ഒരു കാര്യമില്ലാതെ എപ്പോഴും ഇഗ്നോർ ചെയ്യുക ഇഗ്നോർ ചെയ്യുക, നീ അത് പറഞ്ഞ ശരിയായില്ല, ഇത് പറഞ്ഞ ശരിയില്ല, കുറ്റം കുറ്റം, അങ്ങനത്തെ ഒരു ആളുടെ കൂടെ എ- എ- എന്തിനാണ് നമ്മുടെ ലൈഫ്?
എന്നാ ഒന്ന് തുറന്ന് സംസാരിക്കായിരുന്നില്ലേ പ്രേമിന്റെ അടുത്ത്? പ്രേമിന്റെ അടുത്ത് ഒന്ന് തുറന്ന് സംസാരിച്ച് എനിക്ക് ഇങ്ങനത്തേതാണ് വേണ്ടത്, എനിക്ക് ഇതാണ് ആവശ്യം.
ആ തുറ ആ തുറന്ന് സംസാരിക്കാൻ പോലും ആളൊന്നും അടുത്ത് ഇരുന്ന് തരണ്ടേ? ആളടുത്ത് ഇരുന്ന് തരുന്നില്ല. നമ്മള് ഏഹ്, ഓ, എന്താ പറയാ, ഒന്ന് ഒരു അഞ്ചു മിനിറ്റ് നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ പറയുമ്പോൾ എനിക്ക് സമയമില്ല എന്ന് പറയുന്നു, എന്റെ വർക്ക് അങ്ങനെയാണെന്ന് പറയണു, എന്റെ വർക്ക് ഇങ്ങനെയാണെന്ന് പറയണു.
ഉം. ആ.
ആഹ് അല്ലെങ്കിൽ ഇതൊരു ഇതൊരു വലിയൊരു ചർച്ചയാക്കണ്ട എന്ന് നമ്മൾ വിചാരിച്ച് നമ്മൾ മിണ്ടാതിരുന്നാലും എന്തിനാണ് നീ കരയുന്നത്, അല്ലെങ്കിൽ എന്താണ് നിന്റെ വിഷമം, അതൊന്ന് ചോദിക്കാലോ.
ഉം. ആ. ഉം. ബോധേഡല്ല.
അതും ബോധേഡല്ല. അപ്പൊ ഈ ഒരു വീട്ടിൽ ഞാനിങ്ങനെ ആർക്കും വേണ്ടാത്ത ഒരാളെ പോലെ ഇങ്ങനെ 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 ഇരിക്കുകയാണ്.
അപ്പൊ ഇപ്പൊ എന്താ നിന്റെ ഫൈനൽ ഡിസിഷൻ? വേണ്ടാന്ന് തന്നെ വെക്കാണോ?
ഫൈനൽ ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഡിവോഴ്സിലേക്ക് ഞാൻ ഒരിക്കലും അത് ആലോചിച്ചിട്ടില്ല.
ഉം.
പക്ഷെ അത് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യണമെന്ന് പോലും ഇല്ല.
ഇപ്പോൾ അതല്ലാണ്ട്
പക്ഷെ എനിക്ക് ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് ഇപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് വീക്ക് ആക്കാണ്.
ഉം. ഉം.
എനിക്കിപ്പം എൻ്റെതായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ മുൻപ് എത്ര ഹാപ്പി ആയിരുന്നു, അതൊന്നും എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. സോ ഞാൻ വിചാരിക്കുന്നത് ആളെ ഡിസ്റ്റർബ് ചെയ്യണ്ട, ആളാളുടെ കാര്യം നോക്കി സന്തോഷമായിട്ടിരിക്കട്ടെ, ഞാൻ എൻ്റെ കാര്യം നോക്കി ഈ വീട്ടിൽ തന്നെ ഞാൻ താമസിക്കും.
സന്തോഷായിട്ട് പോട്ടെ. ഉം.
എൻ്റെ കാര്യം നോക്കി ഒരു വാക്ക് പോലും മിണ്ടാതെ, പഴയ പോലെ പരിഭവം പറയാതെ, കംപ്ലൈന്റ് പറയാതെ, എൻ്റെ അടുത്ത് സംസാരിക്കണമെന്ന് പറയാണ്ട്, അങ്ങനെ ഒന്നും പറയാണ്ട് ഞാൻ ഈ വീട്ടിൽ തന്നെ ആളുടെ മുന്നിൽ തന്നെ ഒരു എന്താ പറയാ ഒരു ഒരു മരവിച്ച swasikaയെ കാണുന്ന പോലെ ഞാൻ ഇവിടെ തന്നെ താമസിക്കും.
ശ്ശോ, എനിക്ക് വയ്യ swasika, ഇത്രയൊന്നും കാണാനുള്ള
എങ്ങനെയുണ്ട് സംഗതി? ഒരു ഫണ്ണായിട്ടാണ് ചെയ്തതെങ്കിലും ഈ ഇന്റർവ്യൂയുടെ ഈ ഭാഗം മാത്രം കാണുന്ന ഒരാളെന്താ വിചാരിക്കുക, സ്വാസികയും ഭർത്താവും അടിച്ച് പിരിഞ്ഞു, ഈ അടുത്ത് തന്നെ ഡിവോഴ്സ് ആവും എന്നല്ലേ? അല്ലേ, ഇവരുടെ തമ്നയിലും അങ്ങനെ ആയിരുന്നു കേട്ടോ. ഡിവോഴ്സിനെ കുറിച്ച് ഇപ്പൊ ചിന്തിക്കാനുള്ള കാരണം തുറന്നടിച്ച് swasika എന്നൊക്കെ. ഈ തമ്നയിലും അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ഇന്റർവ്യൂവും കാണുന്ന ഏതൊരാളും ചിന്തിക്കുക സ്വാസികയും ഭർത്താവും അടിച്ച് പിരിഞ്ഞു എന്നുള്ളതായിരിക്കും അല്ലേ? ഉറപ്പാണ്. അത്രക്കും മിസ്ലീഡിംഗ് ആയിട്ടാണ് ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത്. കമന്റ് ബോക്സിലൊക്കെ കുറെ പേര് വന്ന് ചോദിക്കുന്നുണ്ട്, അയ്യോ swasika divorce ആയോ, എന്ത് പറ്റി? ആ അവൾക്ക് അങ്ങനെ തന്നെ വേണം, അഴിഞ്ഞാടി നടന്നിട്ടല്ലേ, എന്തൊക്കെ കമന്റ് ആണെന്നറിയോ? ഇതൊക്കെ ഇന്റർവ്യൂ മുഴുവനും കാണാതെ തമ്മിൽ ഇന്റർവ്യൂ മാത്രം കണ്ടു പോകുന്ന ആൾക്കാരാണ്. അത് പോട്ടെ നോക്കാം, ഈ വീഡിയോ വെച്ച് ചില യൂട്യൂബർമാർ മുതലെടുപ്പ് നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അതിൽ പ്രമുഖനായിട്ട് നിൽക്കുന്ന വേറെ ആരുമൊന്നുമല്ല, അരിയണ്ണ എന്ന് പറയുന്നൊരു യൂട്യൂബർ. പുള്ളിക്കാരൻ ഈ ഇന്റർവ്യൂ കണ്ടിട്ട് swasika divorce ആയ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാസികയും ഭർത്താവും വേർപിരിയുന്നു, ചതുരം സിനിമയിലെ വൃത്തികെട്ട സീനുകളാണ് കുടുംബം പിരിയാനുള്ള കാരണം, അത് കുടുംബം തകർത്തു എന്നൊക്കെയായിരുന്നു അണ്ണന്റെ വീഡിയോന്റെ തമ്മിൽ. എന്തായാലും നമുക്ക് അരിയണ്ണൻ എന്താണ് പറയുന്നത് എന്നുള്ളത് കണ്ടോക്കാം.
ഈ ചതുരം എന്ന് പറയുന്ന ഒരു സിനിമ, അതിൻ്റെ അകത്ത് പിന്നെ നമ്മുടെ എന്താ പറയേണ്ടത്, മറ്റേ ഇയാളുണ്ടല്ലോ, എന്നാ അയാളുടെ പേര്, പിന്നെ അലൻസിയർ അലൻസിയർക്ക് കിട്ടിയൊരു റോൾ എന്ന് പറഞ്ഞൊരു അടിപൊളി റോളായിരുന്നു. അതായത് swasika കല്യാണം കഴിക്കുന്ന ഒരു റോള്. അങ്ങനെ അതിൻ്റെ അകത്ത് പല വൃത്തികേടുകളുണ്ട്. കുടുംബമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളെ നമ്മൾ തൊലി ഇങ്ങനെയില്ലേ ഉരിഞ്ഞിട്ട് അങ്ങ് പോയി കളയും എന്നുള്ളതാണ്. കുടുംബമായിട്ട് അയ്യോ swasikaനെയും അതുപോലെ അലൻസിയറേയും റോഷനെയൊക്കെ കയറിയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലില്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി പടങ്ങളാണ്. ഈ swasika ഇപ്പം വന്നിട്ട് പറയുകയാണ് എനിക്ക് അദ്ദേഹത്തിന്റെ പ്രസൻസ് ഇഷ്ടമാകുന്നില്ല, ഞാൻ divorce ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ അങ്ങ് പറയുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്നല്ലേ, ഇതെല്ലാം ഭയങ്കര ശരിയാണ്, ഇതെല്ലാം ഇങ്ങനെയാണ് ഇവരുടെ ജീവിതം എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അവസാനം ഒരു ട്വിസ്റ്റ് പറയുന്നുണ്ട്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അതായത് ജനങ്ങളെ വടിയാക്കലാണ് മെയിനായിട്ടുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചില ആൾക്കാർക്ക് അങ്ങനെയാണ്, സിനിമയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ള അഭ്യാസങ്ങളും സിനിമാ നടികൾ എടുക്കും. ഈ സിനിമാ നടി തുടങ്ങി. അപ്പോൾ ഈ ഡിവോഴ്സിൻ്റെ കാര്യം പറയുന്നത് നമ്മളെ വടിയാക്കലാണ്. അതായത് നമ്മളെ വടിയാക്കുന്ന ഒരു രംഗമാണ് അവിടെ നടന്നത്. അത് ആ ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ പറയട്ടെ, ഇങ്ങനെ ആക്കട്ടെ, കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും ജനങ്ങളെ ആകാംക്ഷയുടെ മുൾമുനിയിൽ നിർത്തിക്കുക, എന്നിട്ടതിനെ വളരെ മോശമായ തെറി കമൻറ്റുകൾ വരുത്തുക. അതായത് നെഗറ്റീവ് കമൻറ്റുകൾ വരു വന്നു കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളെ വടിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ കാത്തിരിക്കലല്ലേ. ഈ സാധനം വെച്ചുകൊണ്ട് ഇവർക്ക് എന്ത് പറ്റി, ഈ ഡിവോഴ്സിന് മാത്രം ഇവരെന്ത് തെറ്റ് ചെയ്തു, അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കും. കുറേ നേരം കാത്തിരുന്ന് കഴിഞ്ഞിട്ട് അവസാനമാണ് പറയുന്നത് ഞാൻ ഇങ്ങനെയാണ് പറയാൻ ഉദ്ദേശിച്ചത് എന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. എന്തൊരു എന്തൊരു വൃത്തികെട്ട മനുഷ്യന്മാരാണ്. അതായത് സ്വന്തം ജീവിതം വെച്ചിട്ട് വരെ കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? അപ്പോൾ ഇതിങ്ങനെ കുറേ ആൾക്കാർ ഇനി ഇങ്ങനെ റിയാക്ട് ചെയ്യും. ഈ റിയാക്ട് ചെയ്യുന്നതനുസരിച്ച് swasikaക്ക് എന്ത് ചെയ്യും, മൈലേജ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ സിനിമയിലുണ്ട്, ഞാൻ ടി വിയിലുണ്ട്, അപ്പോൾ ഞാൻ ഇവിടെ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല, ഇനിയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചേക്കണേ എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും സിനിമാ താരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്നും പരമാവധി ഈ കുടുംബജീവിതമൊന്നും പിന്നെ ഇല്ലാതിരിക്കുന്നത് ഭേദം. അതായത് ഇപ്പം പല
എന്താ ഇത് കഥ? കവലപ്രസംഗോ? അണ്ണൻ വെച്ച് കാച്ചാണല്ലോ. swasika divorce ആയിട്ടില്ല, അതൊക്കെ ടാസ്കിന്റെ ഭാഗമായിട്ടാണ് പറഞ്ഞത് എന്നൊക്കെ അണ്ണന് നന്നായിട്ട് അറിയാം. പക്ഷെ അതിങ്ങനെ ഡയറക്റ്റ് ആയി പറഞ്ഞാണെങ്കിൽ അണ്ണനെ റീച്ച് കിട്ടൂലല്ലോ. എന്നിട്ട് വായിൽ തോന്നിയതൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയുന്നേ. എല്ലാരും ഭയങ്കര വിമർശനം. ചതുരൻ സിനിമയെ വിമർശിക്കുന്നു, സിദ്ധാർത്ഥ് ഭരതനെ വിമർശിക്കുന്നു, swasikaയും അലൻസിയരെയും വിമർശിക്കുന്നു, ഈ ഇന്റർവ്യൂവിനെയും എല്ലാത്തിനെയും വിമർശിക്കുന്നു. എന്നിട്ട് അണ്ണൻ എന്താ ചെയ്യുന്നത്? വന്നിരുന്ന ആൾക്കാരെ പിന്നെയും തെറ്റിദ്ധരിപ്പിക്കുന്നു. എന്താ ഇപ്പൊ കഥ? അണ്ണൻ അടുപ്പിലും ആവാം എന്നുള്ള ലൈനാണ് പുള്ളിക്കാരൻ്റെ എന്ന് തോന്നുന്നു. സിനിമാ താരങ്ങൾക്കൊന്നും കുടുംബജീവിതം ഉണ്ടാക്കാൻ പാടില്ല അത്ര. അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്? സിനിമാ താരങ്ങൾ അണ്ണനെ പിടിച്ച് കടിച്ച ഇവിടെ എല്ലാ തരം സിനിമകളും ഇറങ്ങും, നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടാ മതി. ഇറോട്ടിക് സിനിമകളിൽ അഭിനയിച്ചതുകൊണ്ട് മാത്രം ആരും ഇവിടെ മോശക്കാരാകുന്നില്ല. അവരൊക്കെ പ്രൊഫഷണൽസ് ആണ്. പോൺ സ്റ്റാർ ആയിട്ടുള്ള സണ്ണി ലിയോണിനെ വരെ ഏറ്റെടുത്ത സമൂഹമാണിത്. അവരുടെ അടുത്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും കൂടി ഓർക്കണം. അണ്ണന്റെ ശരിക്കുള്ള പ്രശ്നം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അണ്ണൻ വലിയ പ്രതീക്ഷയോടെയാണ് ഇന്റർവ്യൂ കാണുന്നത്. swasika divorce ആയി എന്ന് ഉറപ്പിച്ച് ആ ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ട്വിസ്റ്റ് വരുന്നത്. അതോടെ അണ്ണൻ ആകെ വട്ടായി. അതാണ് അണ്ണൻ പറഞ്ഞത്, ഞാനിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കായിരുന്നു divorce വാർത്ത കേൾക്കാൻ, പക്ഷെ എല്ലാരും കൂടെ എന്നെ പറ്റിച്ചു.
റീച്ചിന് വേണ്ടി ജീവിതം വെച്ച് കളിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അണ്ണൻ രോഷം കൊണ്ടത്. swasika divorce ആവാത്തതാണ് ഇപ്പൊ അണ്ണന്റെ പ്രശ്നം എന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും ഒരു ഇന്റർവ്യൂ വരുത്തി വെച്ച പൊല്ലാപ്പ് നോക്കണേ. പക്ഷെ swasika ഇതൊന്നും സീനില്ല കേട്ടോ. ആ ഇന്റർവ്യൂവിൽ തന്നെ അത് പറയുന്നുണ്ട്. ഇനിയിപ്പോ ഈ ഇന്റർവ്യൂ ഞാൻ ഡിവോഴ്സ് ആയെന്നും പറഞ്ഞുകൊണ്ടായിരിക്കില്ല നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത്. ആ എന്തായാലും ഇനി കുറച്ചു കാലം ഏറി കയറിയേക്കാം, നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ചെയ്തു എന്നൊക്കെ. മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്താക്കി അതുപോലെ ചെയ്യുകയും ചെയ്തു. swasika പ്രശ്നമില്ല, പിന്നെ നമുക്ക് എന്താ പ്രശ്നം അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത്രയൊക്കെ ഇതിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.